അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. നമ്മൾ ഒരുപാട് വ്യത്യസ്തമായ സ്വപ്നം കാണുന്നവരാണല്ലോ. അതിൽപ്പെട്ട ഒന്ന് ഉറുമ്പിനെ സ്വപ്നം കാണുക എന്നത്. പല ആൾക്കാരും ഉറുമ്പിനെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഉറുമ്പിനെ കണ്ടാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകും എന്ന രൂപത്തിൽ വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വിവാഹം കഴിക്കാത്ത ഒരു പെണ്ണ് ഉറുമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? ഈ പെണ്ണ് സമ്പത്ത് ചിലവഴിക്കുന്ന വിഷയത്തിൽ കൃത്യതയുള്ളവളാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ അവളുടെ വസ്ത്രങ്ങളിലാണ് ഉറുമ്പ് കാണുന്നത് എങ്കിൽ ഈ പെണ്ണിനോട് മറ്റു പലർക്കും അസൂയയുണ്ട് എന്ന് വ്യാഖ്യാനത്തിൽ കാണാൻ കഴിയും. ഇനി വിവാഹിതയായ പെണ്ണാണ് ഉറുമ്പിനെ സ്വപ്നം കാണുന്നതെങ്കിൽ ധാരാളം സമ്പത്തും റിസ്ക്കും അള്ളാഹു താല ഈ പെണ്ണിന് കൊടുക്കും എന്നാണ്. അതുപോലെ ചുവന്ന നിറമുള്ള ഉറുമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അത് ഈ പെണ്ണിനോട് സൂചിപ്പിക്കുകയാണ്, താക്കീത്ത് കൊടുക്കുകയാണ്. തൻ്റെ ജീവനത്തിൽ വരുന്ന മുസ്കിനാത്തുകളെ കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും താക്കീത്ത് നൽകുകയാണ്. ഇനി ഗർഭിണിയായ പെണ്ണാണെങ്കിൽ ഈ പെണ്ണ് പ്രസവിക്കുന്നത് ഒരു ആണ് കുഞ്ഞിനെ ആയിരിക്കും. ഇനി കാണുന്ന ഉറുമ്പിൻ്റെ നിറം വെളുത്തതാണെങ്കിലോ പ്രസവിക്കുന്നത് ഒരു പെണ്ണ് കുഞ്ഞിനെ ആയിരിക്കും. ഒരു പുരുഷൻ ആണ് ഉറുമ്പിനെ സ്വപ്നം കാണുന്നത് എങ്കിൽ ഒരുപാട് ഉറുമ്പ് ഇങ്ങനെ പറന്ന് കിടക്കാണ്, ധാരാളമായി ഉറുമ്പിനെ സ്വപ്നം കണ്ടു എന്നാൽ അത് സൂചിപ്പിക്കുന്നത് ഈ വ്യക്തിയുടെ മേൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങളെയാണ്. ഇനി ചെറുപ്പക്കാരൻ കാണുന്നത് ആണെങ്കിൽ തൻ്റെ ഭക്ഷണത്തിൽ നിന്ന് ഒരു ഉറുമ്പിനെ ഭക്ഷിക്കുന്നതായി അത് അദ്ദേഹത്തിന് പ്രയാസങ്ങളും ദുഃഖകരങ്ങളും മാറിപ്പോകും എന്നത് കാണാം. ഇനി വീട്ടിൽ പ്രവേശിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ വീട്ടിൽ ഹൈറുണ്ടാകുമെന്നതിൻ്റെ സൂചനയാണ്. ഇനി വീട്ടിൽ കാണുന്നത് ചുവന്ന നിറമുള്ള ഉറുമ്പിനെയാണെങ്കിൽ തൻ്റെ വീട്ടിൽ കുട്ടികൾ തർബിയത്ത് ചെയ്യുന്ന വിഷയത്തിൽ നല്ലതുപോലെ ശ്രദ്ധിക്കണമെന്നതാണ്. ഇനി മൂക്കിലൂടെയോ ചെവിയിലൂടെയോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൂടെയോ ഉറുമ്പ് പുറത്തു വരുന്നതായി കണ്ടാൽ അയാൾ ഷഹീദായി മരണപ്പെടാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്ന് നമുക്ക് കാണാം. ചുവന്ന ഉറുമ്പിനെ ഭക്ഷിക്കുന്നതായി കണ്ടാൽ അയാൾ ധാരാളം തെറ്റും ചെയ്യുകയും അതിൽ നിന്ന് തൗബ ചൊല്ലി മടങ്ങുകയും ആണെന്ന് വ്യാഖ്യാനം. കറുത്ത ഉറുമ്പ് കുടുംബക്കാരെയാണ് സൂചിപ്പിക്കുന്നത്. കുടുംബത്തിൻ്റെ ഇടയിലുള്ള ഐക്യത ഉണ്ടാക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഉറുമ്പിനെ സ്വപ്നം കാണുന്നതിന്റെ വ്യാഖ്യാനം ഒരു ചെറിയ രൂപത്തിൽ പറഞ്ഞു. അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടി വിശദീകരണമായി നമുക്ക് വീഡിയോ ചെയ്യാം ഇൻഷാ അല്ലാ. വ്യത്യസ്തമായ ഇനിയും ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.